നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒന്നര രണ്ട് മണിക്കുള്ളിൽ തന്നെ രേവതിയുടെ സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അങ്ങനെ നമ്മൾ കാണുന്നേ രേവതി തന്റെ കൂട്ടുകാരി ചേച്ചിമാരുടെ അടുത്ത് ചെല്ലുവാണ്. പിന്നീട് തന്റെ വിഷമങ്ങളും വേദനകളും പറയാ. കാരണം ശരത്തിന്റെ പിറന്നാളിന് പോയത് സച്ചിയേട്ടന് ഇഷ്ടപ്പെട്ടില്ല. അതിന്റെ പേരിൽ രണ്ടുപേരും തമ്മിൽ വഴക്കുണ്ടാക്കി. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ അവര് പറഞ്ഞു, രേവതി നിനക്ക് ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? നീ എന്തിനാ ശരത്തിന്റെ പിറന്നാളിന് പോയത്? സച്ചി പോകണ്ടെന്ന് പറഞ്ഞ പിന്നെ നിനക്ക് പോകേണ്ട കാര്യം ഉണ്ടായിരുന്നോ? അല്ല ചേച്ചി, അത് പിന്നെ ശരത്തിന്റെ പിറന്നാളിന് ഇതുവരെയായിട്ട് ഞാൻ പോവാതിരുന്നിട്ടില്ല. ഞാൻ അവനെ അത്രയ്ക്ക് സ്നേഹിക്കുന്നുണ്ട്. അവൻ എന്റെ അനുജനല്ലേ. എനിക്ക് അവനെ അത്രയ്ക്ക് ഇഷ്ടമായതുകൊണ്ടാ ഞാൻ ചെല്ലാതിരുന്ന അവന് സങ്കടാവും. അത് കേട്ട് കഴിഞ്ഞപ്പോ ചേച്ചി പറഞ്ഞു, അതൊക്കെ ശരി തന്നെ, പക്ഷെ നിന്റെ ഭർത്താവിന് വില കൊടുക്കാത്തടത്ത് നീ പോണ്ട കാര്യമില്ല. ശരത്തിന് സച്ചിയെ വിളിക്കായിരുന്നല്ലോ പിറന്നാളിന്, എന്തുകൊണ്ട് അവൻ വിളിച്ചില്ല? പിന്നെ നീ എന്തിനാ അങ്ങോട്ട് കയറിപ്പോയത്? അതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ശരി തന്നെയാ, നീ സച്ചിയുടെ ഭാഗത്തുനിന്ന് ചിന്തിച്ചു നോക്കിയേ, നിനക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു തരുന്നു. ആദ്യം ഒരു പൂക്കട തന്നെ തുടങ്ങി തന്നു, പിന്നീട് സ്കൂട്ടി വാങ്ങി തന്നു, നിന്റെ എല്ലാ കാര്യങ്ങളും. അത് കേട്ടപ്പോ രേവതി പറഞ്ഞു, ശരി തന്നെയാ, ഞാനങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. പക്ഷെ അമ്മ എല്ലാരും നിർബന്ധിച്ചു കഴിഞ്ഞപ്പോ പോയതാ. ഇനിയിപ്പൊ എന്ത് ചെയ്യാൻ പറ്റും, സാരമില്ല. അപ്പോഴേക്കുമാണ് രേവതിയുടെ ഫോൺ ബെല്ലടിക്കുന്നത്. നോയിക്കഴിഞ്ഞപ്പോ ലക്ഷ്മിയമ്മ വിളിക്കുന്നേ. ലക്ഷ്മിയമ്മ വിളിച്ചിട്ട് ചോദിച്ചു, രേവതി നീ എവിടെയാന്ന് ചോദിക്കാ. അമ്മ ഞാൻ പുറത്താ. അല്ല സച്ചിയായിട്ടുള്ള പ്രശ്നം. ഏ അതൊന്നും കുഴപ്പമില്ല, സച്ചിയേട്ടനും ഞാനും കോംപ്രമൈസ് ആയി, അത് പിന്നെ ഞങ്ങൾ സംസാരിച്ച് തീർത്തു. അത് കേട്ടപ്പോ ലക്ഷ്മിയമ്മ പറഞ്ഞു, വെറുതെ കള്ളത്തരം പറയണ്ട നീ, ഞാനിപ്പൊ സച്ചിയെ കണ്ടതുള്ളൂ. സച്ചിയുടെ മനസ്സിൽ ദേഷ്യം പോയിട്ടില്ല. അമ്മേ അമ്മ എന്തിനാ സച്ചിയേട്ടനെ പോയി കണ്ടേ? അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ? നിനക്കത് പറയാം, നിന്റെ മനസ്സിലൊരു വിഷമം വന്നാ പിന്നെ എനിക്ക് സഹിക്കാൻ പറ്റുമോ? ഞാനും ദേവും കൂടെ കണ്ടേ. ഞാൻ സച്ചിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. നീ വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ദേ അമ്മേ, എന്റെ കാര്യം ഓർത്തിട്ട് അമ്മ ടെൻഷൻ അടിക്കണ്ട. അമ്മ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഭംഗിക്ക് നോക്കിക്കോ. സച്ചേട്ടനും ഞാനും തമ്മിലുള്ള പ്രശ്നം അത് ഞങ്ങൾ തമ്മിൽ ഒരു ദിവസം കൊണ്ട് അങ്ങോട്ട് തീർന്നോളും എന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷ്മിയമ്മയെ ആശ്വസിപ്പിക്കുക രേവതി. അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോ രേവതിക്ക് ഭയങ്കര വിഷമം. ഈ സമയത്ത് കൂട്ടുകാരി ചേച്ചി പറഞ്ഞു, പേടിക്കാനൊന്നും വേണ്ട, ഞാനും എന്റെ ഭർത്താവും തമ്മിൽ ഇങ്ങനെ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും ഇടയ്ക്കിടയ്ക്ക്. കുടുംബമാകുമ്പം അല്ലറ ചില്ലറ പിണക്കങ്ങളുണ്ടാവും, വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അത് കയ്യാങ്കളിയിലേക്ക് പോയിരുന്നാ മതി. പിന്നെ വാക്ക് തർക്കമല്ലേ, അതൊക്കെ സ്വാഭാവികമായിട്ടുണ്ടാവുന്ന, അതേ പിന്നെ നമ്മൾ പറഞ്ഞു തീർക്കണം. പിന്നെ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലെ വഴക്കില്ല ജീവിതം മുന്നോട്ട് പോവോ? എപ്പോഴും സ്നേഹത്തോടെ കെട്ടിപ്പിടിച്ചിരിക്കാൻ പറ്റില്ല. ചില്ലറ വഴക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ സ്നേഹ കൂടുതലുള്ളൂ, അല്ലെങ്കിൽ അതൊരു അഡ്ജസ്റ്റ്മെന്റ് വിവാഹമാണ്. ഇപ്പൊ ഞാനും ഭർത്താവും തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ ഞാൻ എന്താ ചെയ്യണമെന്നറിയാവോ? അദ്ദേഹത്തിന് പിണക്കം മാറ്റാന് അദ്ദേഹത്തിന് ഇഷ്ടമുള്ള കറികളൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുക്കും. അത് അദ്ദേഹം ഭയങ്കര ഇഷ്ടമാണ്. അതോടുകൂടി ഞങ്ങളുടെ തമ്മിലുള്ള പിണക്കം മാറും. ഇത് കേട്ടപ്പോ രേവതിയുടെ മനസ്സിലൊരു ഐഡിയ ഉദിച്ചു. അല്ല, നിന്റെ ഭർത്താവിന് ഇഷ്ടപ്പെട്ട കറി എന്താ? ആ ചിക്കൻ കറി ഉണ്ടാക്കുന്ന ഭയങ്കര ഇഷ്ടമാണ്. ആണോ? എങ്കിലൊരു കാര്യം ചെയ്യ, ആ ചിക്കൻ കറി ഉണ്ടാക്കി അങ്ങോട്ട് കൊടുത്താൽ മതി, അതോടുകൂടി പിണക്കം മാറും.
ഇത് കേട്ടപ്പോ രേവതിക്കും തോന്നി ശരിയാണല്ലോ, നല്ലൊരു ഐഡിയ ആണല്ലോ എന്ന്. പിന്നീട് രേവതി പോവാണ്. ആ സമയത്ത് സച്ചി ഒരോട്ടം പോവാ. അപ്പൊ സച്ചി ഓട്ടം പോകാനായിട്ട് ആളെ വിളിക്കാനായിട്ട് അങ്ങോട്ട് ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഒരു ചേച്ചി വണ്ടിയിലേക്ക് കയറി. ആ ചേച്ചി കരയുന്നുണ്ടായിരുന്നു. അങ്ങനെ സച്ചി പോകുന്ന സമയത്തൊന്നും ചോദിച്ചില്ല. കുറച്ച് ദൂരം അങ്ങോട്ട് ചെന്നപ്പോ സച്ചി ചോദിച്ചു, എന്താ ചേച്ചി ചേച്ചി കയറിയപ്പോ തൊട്ട് കരയുന്നാണല്ലോ, എന്തായാലും പ്രശ്നമുണ്ടോ? ഏയ് ഒന്നുമില്ല. അപ്പൊ ഹോസ്പിറ്റലിലേക്കാ പോണ്ടേന്ന് പറഞ്ഞേ. അല്ല ഹോസ്പിറ്റലിൽ എന്താ ചേച്ചിക്ക് എന്തേലും പ്രശ്നമുണ്ടോ? വയ്യായിക ആയതുകൊണ്ടാണോ കരയണേ? ഏ എനിക്കൊരു കുഴപ്പമില്ല. ഇനിയിപ്പോ ആരേലും കാണാൻ പോകുന്നതാണോ? അതേന്ന് പറയണ. ആരെ കാണാനാ പോന്നേ? എന്റെ സഹോദരനെ കാണാൻ പോവാ. ഓ അങ്ങനെയാണോ? അല്ല ചേച്ചി അതിനെന്തിനാ കരയണേ? എന്തേലും സീരിയസ് ആയിട്ട് കിടക്കുവാണോ? സാധാരണഗതിയിൽ ഇങ്ങനെ കരഞ്ഞോണ്ടൊക്കെ പോണെങ്കിൽ എന്തേലും സീരിയസ് ആയിട്ടായിരിക്കും. ഏ സീരിയസ് ഒന്നും അല്ല. പിന്നെയോ? അല്ല സഹോദരന് പനിയാ. ആണോ? ഒരു ചെറിയ പനി വന്നതിന് ഇത്രയ്ക്ക് ടെൻഷൻ അടിച്ച് കരയേണ്ട കാര്യമുണ്ടോ? കരയേണ്ട ആവശ്യമൊന്നുമില്ല, സന്തോഷമായിട്ടിരിക്കുക, ഹോസ്പിറ്റലിലേക്കല്ലേ പോന്നേ. ഏ അതൊന്നുമല്ല മോനെ. പിന്നെന്താ കാര്യം? ഞാനും എൻ്റെ സഹോദരനും തമ്മിൽ കണ്ടിട്ട് മിണ്ടിയിട്ട് എത്ര നാളായെന്നറിയാമോ? ഏ അതെന്താ? അത് പിന്നെ എൻ്റെ ഭർത്താവിനും അദ്ദേഹത്തിൻ്റെ ഇടയിൽ ചില്ലറ പിണക്കങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ചേട്ടനാണ് എന്നെ പഠിപ്പിച്ചതും വളർത്തിയതും അല്ല, എൻ്റെ കല്യാണം കഴിപ്പിച്ചിട്ട് വരെ അതെ. അപ്പൊ എനിക്ക് എൻ്റെ ചേട്ടനോട് സ്നേഹക്കൂടുതലുണ്ട്. പക്ഷെ എൻ്റെ ഭർത്താവും അദ്ദേഹം തമ്മിലുള്ള ചില വഴക്കിനിടയ്ക്ക് ഭർത്താവിനോട് പറഞ്ഞു, ഇനി വീട്ടിലേക്ക് പോവരുത്, അദ്ദേഹത്തെ കാണില്ലെന്നൊക്കെ പറഞ്ഞു. ഭർത്താവ് പറഞ്ഞ അനുസരിക്കാതിരിക്കാൻ പറ്റുമോ? അതുകൊണ്ട് ഞാൻ പിന്നെ അനുസരിച്ച് പോയില്ല. കുറെ കാലമായി കണ്ടിട്ട് മിണ്ടിയിട്ട്. പക്ഷെ ഇപ്പോഴും ഞാൻ അറിയുന്നേ വയ്യാതെ ഹോസ്പിറ്റലിൽ കിടക്കുവാന്ന്. എനിക്ക് സഹിക്കാൻ പറ്റുമോ? കാരണം എനിക്കൊരു അസുഖം വന്നാൽ എൻ്റെ അടുത്തിരുന്ന് എന്നെ ശുശ്രൂഷിച്ചോണ്ടിരുന്ന. അപ്പൊ ഇപ്പോഴെങ്കിലും ഞാൻ പോയി കാണണ്ടേ? എനിക്കതൊക്കെ ഓർത്തിട്ട് സങ്കടമാവുന്നുണ്ട്. ശരിക്കും പറഞ്ഞാല് ഈ ഭാര്യമാരുടെ ജീവിതം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു ചെടി മറ്റിടത്തേക്ക് പറിച്ചു നടുന്ന പോലെയാ. ഏതൊരു പെൺകുട്ടിയുടെ ജീവിതം അങ്ങനെ തന്നെയാ. കുറെ കാലം നമ്മുടെ വീട്ടിൽ കഴിയും, പിന്നീടോ മറ്റുള്ള വീട്ടിൽ ചെന്ന് താമസിക്കും. പക്ഷേ എങ്കിൽ പുരുഷന്മാർക്ക് അത് അറിയേണ്ട ആവശ്യമില്ല. പുരുഷന്മാർ ജനിക്കുമ്പം തൊട്ട് അവരുടെ വീടുമായിട്ട് അവർ ജീവിക്കുന്നത്. പക്ഷേ ഭാര്യമാരങ്ങനെയല്ല. അവർക്കാണെങ്കിലോ പുതിയൊരു വീട്ടിൽ ചെന്ന് താമസിക്കണം. മറ്റുള്ളവരുടെ വേദനയും വിഷമങ്ങളൊന്നും ചിലപ്പോൾ അവർക്ക് മനസ്സിലായെന്ന് വരത്തില്ല. അത്രയും കാലം അവർ ജീവിച്ചൊരു സാഹചര്യമുണ്ട്. അതിനകത്തൊന്നും പറിച്ചു നടപ്പെടുന്ന പറിച്ചു നടുമ്പോൾ അവർക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ടാവും. എന്നിരുന്നാൽ പോലും അവർക്ക് അവരുടെ കുടുംബമായിട്ടൊരു അറ്റാച്ച്മെന്റ് കാണും. അവരെ ഇത്രയും നാളെ സഹായിച്ചവര്, അവരുടെ കൂടെ പിറന്നവര്, പെട്ടെന്നൊരു ദിവസം അവരോടൊന്നും സംസാരിക്കരുത് മിണ്ടരുതെന്നൊക്കെ പറയുമ്പം അവളുടെ മനസ്സിലെ വേദന എന്താന്ന് അത് അവൾക്ക് മാത്രമേ അറിയുള്ളൂ. ഇതെല്ലാം കേട്ടപ്പോൾ സച്ചിയുടെ മനസ്സിലേക്ക് പെട്ടെന്ന് വന്നേ രേവതിയുടെ ശരത്തിന്റെ കാര്യമാണ്. താനും ശരത്തും തമ്മിലുള്ള വഴക്കിനിടയ്ക്ക് പാവം രേവതി അവൾ എന്തു പഴിച്ചു, അവളുടെ മനസ്സിൽ എത്രമാത്രം വിഷമമുണ്ടാവും. പിന്നീട് സച്ചി അവരെ ആശ്വസിപ്പിച്ചു, സാരമില്ല പോട്ടെ എല്ലാം ശരിയാവും എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ച് അവിടെ കൊണ്ട് വിടുന്ന ഹോസ്പിറ്റലിലൂടെ. പിന്നീട് സച്ചി വണ്ടി ഇടുന്ന എടുത്തേക്ക് വരുവാണ്. അപ്പോഴേക്കും മഹേഷൊക്കെ ഉണ്ട് അവിടെ. മഹേഷ് പറഞ്ഞു, നിന്നെ ഞാനൊന്ന് കാണാൻ വേണ്ടിയിട്ടിരിക്കുമായിരുന്നു. എന്താ എന്ത് പരിപാടിയാടാ സച്ചി നീ കാണിക്കണേ? ഏ രേവതിയായിട്ടുള്ള പ്രശ്നം അതിങ്ങനെ നീട്ടിക്കൊണ്ട് പോകേണ്ട കാര്യമുണ്ടോ? നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഏ ശരത്തും നിനക്കും തമ്മിൽ പ്രശ്നങ്ങളുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് രേവതിയായിട്ട് നീ വഴക്കുണ്ടാക്കണോ? ശരത്തിന്റെ പിറന്നാളിന് രേവതിക്ക് പോകാൻ ആഗ്രഹമുണ്ടെങ്കിൽ രേവതി പോകുന്നോണ്ട് എന്നാ കുഴപ്പമിരിക്കുന്നത്? ഇന്ന് ശരിക്കും ലക്ഷ്മിയമ്മ ഒന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ എനിക്ക് സങ്കടമായിപ്പോയി. നീ ഇങ്ങനൊന്നും കാണിക്കരുത് എന്ന് പറഞ്ഞ് സച്ചി ഉപദേശിക്കുകയാണ്. സച്ചി പറഞ്ഞ്, അടാ അത് പിന്നെ അവൻ കാണിക്കുന്നേനെ, എടാ അത് അവൻ കാണിക്കുന്നേ, ആന്റണിയുടെ കൂടെ നടക്കുന്ന അവന്. പക്ഷെ അതിന്റെ പേരിൽ രേവതിനെ എന്തിനു പഴിക്കണം? രേവതി നിന്നോടൊപ്പല്ലേ താമസിക്കുന്നേ, നീ പറയുന്നൊക്കെ അനുസരിക്കുന്നുണ്ട്. പിന്നെ അവന്റെ പിറന്നാളിനൊന്ന് പോയെന്ന് വെച്ചോണ്ട് നീ ഇത്ര അന്താരാഷ്ട്ര പ്രശ്നമാക്കി എടുക്കരുത്. നീ കാണിക്കുന്ന കുറച്ച് അന്യായം കേട്ടോ സച്ചി എന്ന് പറഞ്ഞ് സച്ചി ഉപദേശിക്കുകയാണ്. സച്ചിക്ക് അത് കേട്ടപ്പോ സച്ചിക്കും വിഷമായി. ഇനി എങ്ങനെയും കോംപ്രമൈസ് ആവാൻ നോക്ക് എന്ന് സച്ചിയോട് പറഞ്ഞു. ശരി, സച്ചിയുടെ മനസ്സിൽ ചില ചിന്തകളൊക്കെ വരുന്നുണ്ട്. ആ സമയം രേവതി എന്ത് ചെയ്യാ, സച്ചിക്ക് ഇഷ്ടപ്പെട്ട ചിക്കൻ കറിയൊക്കെ നല്ല സെറ്റപ്പായിട്ട് ഉണ്ടാക്കി അങ്ങനെ കൊണ്ട് ഡൈനിങ് ടേബിളിലേക്ക് വെച്ചു. സച്ചിയേട്ടൻ വരുമായിരിക്കും ആ പ്രതീക്ഷയോട് കൂടിയിട്ട്. അപ്പോഴേക്കുമാണ് വർഷം വരുന്നത്. വർഷം വന്നിട്ട് പറഞ്ഞു, ആഹാ നല്ലൊരു മണം വരുന്നുണ്ടല്ലോ അവിടെ. ആ സമയത്ത് ചന്ദ്രമതി അങ്ങോട്ട് വന്നു. എന്ത് മണം മോളെ? ആ നല്ല ചിക്കൻ കറിയുടെ മണം. നോക്കിയപ്പോൾ ടേബിളെ പാത്രം ഇരിക്കും. തുറന്നു നോക്കിയപ്പോൾ നല്ല ചിക്കൻ കറി. പെട്ടെന്ന് വർഷ കയ്യിലേക്ക് ഇച്ചിരി കോരിയെടുത്ത് കഴിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, ഇത് എന്ത് പരിപാടിയാ മോളെ കാണിക്കുന്നേ? വിശക്കുന്നുണ്ടെങ്കിൽ ആഹാരം കഴിക്കുക. പിന്നീട് രേവതിയെ വിളിച്ചു. രേവതിയെ വിളിച്ചിട്ട് ചോദിച്ചു, ആഹാരമായില്ലേ? ദോശ കൂടെ ഉണ്ടാക്കിയാൽ മതി, ഒന്ന് പെട്ടെന്ന് ഉണ്ടാക്കുക. ഇത് എത്ര സമയമായി? നിനക്ക് തോന്നുന്ന സമയത്താണ് ഇവിടെ ആഹാരം കഴിക്കണേ. ഏ ഞങ്ങൾക്ക് വിശക്കുമ്പോ അല്ലേ കഴിക്കണേ, എല്ലാം അതിന്റെ കൃത്യസമയത്ത് കഴിക്കണം. ഞാൻ അങ്ങനെയൊക്കെ കഴിച്ചു വളർന്ന, കാരണം നമുക്ക് വിശക്കുമ്പോ തന്നെ നമ്മൾ ആഹാരം ഉണ്ടാക്കി കഴിക്കണം. ആ സമയം വർഷ പറഞ്ഞു, ആന്റി എന്തിനാ ഇത്ര ദേഷ്യപ്പെടുന്നേ? ഇത് ഫാസ്റ്റ് ഫുഡൊന്നും അല്ലല്ലോ പെട്ടെന്ന് ഉണ്ടാക്കി കഴിക്കാൻ. അതിന് രേവതി ചേച്ചിക്ക് കുറച്ച് സമയം കൊടുക്ക്. നല്ല ആഹാരം കഴിക്കണമെങ്കിൽ അതിന് കുറച്ച് സമയം നമ്മൾ വെയിറ്റ് ചെയ്തേ മതിയാവുള്ളൂ. അല്ലാതെ പെട്ടെന്നുണ്ടാക്കി കഴിക്കുന്ന ആഹാരമൊന്നും ശരീരത്തിന് നല്ലതല്ല. ചന്ദ്രമതി പറഞ്ഞു, നീ എന്തിനാ പക്ഷെ എന്ത് പറഞ്ഞാലും അവിടെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നേ? ഞാനുള്ള കാര്യമല്ലേ ആന്റി പറഞ്ഞേ, ഇല്ലാത്തൊന്നും പറഞ്ഞില്ലല്ലോ. രേവതി ചേച്ചി ഇവിടെ എല്ലാവർക്കും വേണ്ടി നല്ല ആഹാരമെല്ലാം ഉണ്ടാക്കി തരുന്നേ, എന്ത് നല്ല ടേസ്റ്റാ ചേച്ചി ഉണ്ടാക്കണേന്ന്. അതുപോലെ ഉണ്ടാക്കാൻ ആർക്കെങ്കിലും പറ്റുമോ? ആ സമയത്ത് ശ്രീകാന്ത് വന്നു. ശ്രീകാന്ത് പറഞ്ഞു, ആഹാ കൊള്ളാലോ, നല്ല കറിയുടെ മണം വരുന്നുണ്ടല്ലോ. ആ അങ്ങനെയാണ് ആഹാരം കഴിച്ചിട്ട് തന്നെ. ആ സമയത്ത് വർഷയും പറഞ്ഞു, ആ ഞാനും ഇന്ന് ഇവിടുന്നാ കഴിക്കുന്നുള്ളൂ. കാരണം വർഷയും ശ്രീകാന്തും തമ്മിൽ ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പൊ അത് ആ പ്രശ്നം മാറ്റാനായിട്ട് പുറത്തുനിന്ന് വർഷയ്ക്ക് ഫുഡ് മേടിച്ചു കൊടുക്കാം എന്നൊക്കെ പറഞ്ഞ് ശ്രീകാന്ത് വന്നാ. ആ സമയത്താണ് രേവതി നല്ല അടിപൊളി കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പൊ പിന്നെ അവർ തമ്മിൽ കോംപ്രമൈസ് ആയി, വീട്ടിൽ നിന്ന് കഴിക്കാന്നായി. ആ സമയത്ത് ശ്രുതി ശ്രുതിയും വന്നു. ശ്രുതി വന്നപ്പോ പറഞ്ഞു, ആ നല്ല ചിക്കൻ കറിയുടെ മണം വരുന്നുണ്ടല്ലോ, വരുന്നവര് വരുന്നവര് ഇത് തന്നെ പറയണേ.
അപ്പോഴേക്കും വർഷ പറഞ്ഞു, ആ അതെ നല്ല മണമൊക്കെ തന്നെയാ, അതെ രേവതി ചേച്ചി ഉണ്ടാക്കിയതാ, എന്നാലും നല്ല വിശപ്പുണ്ട്, നമുക്ക് കഴിച്ചാലോ ശ്രുതി എന്ന് പറയാ. അപ്പോഴേക്കും രേവതി പോയി ദോശയൊക്കെ ചുട്ടോണ്ട് വന്നു. അങ്ങനെ എല്ലാരും കഴിക്കാനിരിക്കുകയാണ്. കഴിക്കാനിരിക്കുന്ന സമയത്തും രേവതിയെ പുകഴ്ത്തി പറയാണ്. ആ സമയത്ത് വർഷ പറഞ്ഞു, ഇനി റെസ്റ്റോറൻറ്റ് തുടങ്ങുന്ന സമയത്ത് ദേ രേവതി ചേച്ചിയും കൂടെ റെസ്റ്റോറൻറ്റിലേക്ക് പോയാൽ മതി. ആ സമയത്ത് ശ്രീകാന്ത് പറഞ്ഞു, അതെ ഇതിന്റെ റെസിപ്പി എനിക്കൊന്ന് പറഞ്ഞു തരണം. അപ്പോഴേക്കും വർഷ പറഞ്ഞു, വേണ്ട വേണ്ട അതൊന്നും പറഞ്ഞു കൊടുക്കണ്ട രേവതി ചേച്ചി, ഇത് രേവതി ചേച്ചിയുടെ കഴിവാ. അപ്പൊ രേവതി ചേച്ചിയുടെ ടിപ്സും കാര്യങ്ങളൊക്കെ രേവതി ചേച്ചിയുടെ മനസ്സിരുന്നാ മതി. അതെ വേണമെങ്കിൽ ഒരു കാര്യം ചെയ്ത് ശ്രീകാന്തേ, പൈസ കൊടുത്താ ടിപ്സൊക്കെ മേടിച്ചെടുത്താൽ മതി, വെറുതെ ഫ്രീ ആയിട്ട് കൊടുക്കണ്ട കേട്ടോ. ഇത് കേട്ടപ്പോ രേവതി ചിരിച്ചു. രേവതി പറഞ്ഞു, അതെ ശ്രീകാന്ത് റെസ്റ്റോറൻറ്റ് തുടങ്ങുവാണെങ്കിൽ ആഴ്ച മൂന്ന് ദിവസം ഞാൻ പോയി ശ്രീകാന്ത് റെസ്റ്റോറൻറ്റിൽ പോയി ഫുഡ് ഉണ്ടാക്കി കൊടുക്കും, എനിക്കതിന് കുഴപ്പമില്ല, എൻ്റെ അനുജനല്ലേ. ശ്രീകാന്ത് പറഞ്ഞു, കണ്ടോ ഇതാണ് സ്നേഹം എന്ന് പറയണേ. ചന്ദ്രമതിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല ആ കാര്യങ്ങളൊന്നും. ആ സമയത്ത് ചന്ദ്രമതി ഇങ്ങനെ കൂട്ടിയിട്ട് പറഞ്ഞു, ഇതിന് ശകലം ഉപ്പ് കൂടുതലാന്ന് തോന്നുന്നു ചിക്കൻ കറിക്ക്. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, ഉപ്പ് കൂടുതലോ? അതെ. ആ സമയത്ത് രവീന്ദ്രൻ പറഞ്ഞു, അത് നിന്റെ വായുടെ കുഴപ്പാ, നന്നായിട്ട് പല്ല് തേക്കാത്തന്റെയാ. പിന്നെ എന്റെ കുഴപ്പമൊന്നുമല്ല, ഉപ്പ് കൂടിയത് തന്നെയാ. ശ്രുതി പറഞ്ഞു, ഉപ്പൊന്നും ഇല്ലല്ലോ അമ്മേ, ഉപ്പൊക്കെ കറക്റ്റാണല്ലോ. വർഷയം പറഞ്ഞു, എല്ലാം കറക്റ്റാ. ചന്ദ്രമതി പെട്ടു. അപ്പോഴേക്കും ശ്രീകാന്ത് പറഞ്ഞു, ചിലപ്പോഴേ അമ്മയ്ക്ക് ബി പിയുടെ കംപ്ലൈന്റ് കാണും, അമ്മ ഒരു കാര്യം ചെയ്യാ, പോയി ബി പി ഒന്ന് ചെക്ക് ചെയ്യുന്നല്ല. അത് കേട്ടപ്പോ ചന്ദ്രമതി ഞെട്ടി, ബി പിയോ? എനിക്കോ? പിന്നെ എനിക്ക് ബി പി ഒന്നുമില്ല, വെറുതെ നിങ്ങളൊക്കെ തോന്നാ. രവീന്ദ്രൻ പറഞ്ഞു, ബി പി ഉള്ളവർക്ക് ഉപ്പ് കൂടുതലാന്നൊക്കെ തോന്നേ, ചിലപ്പോ ബി പിയുടെ പ്രശ്നം കാണും, ഒന്ന് ചെക്ക് ചെയ്തിട്ട് വരുന്നല്ല. ചന്ദ്രമതി പിന്നീട് കഴിച്ചിട്ട് പറഞ്ഞു, ഓ അതെ ആ ചിക്കൻ തന്നെ കൂട്ടിയിട്ടായിരുന്നു, ഇപ്പൊ ദോശയുടെ കൂടെ കഴിക്കുമ്പോ അത്ര ഉപ്പുണ്ടെന്ന് തോന്നുന്നില്ല. അത് കേട്ടപ്പോ എല്ലാരും കൂടെ ചിരിക്കുക. എല്ലാവർക്കും മനസ്സിലായി ചന്ദ്രമതി നന്നായിട്ട് നാണം കിട്ടും. അങ്ങനെ ടേബിളിലിരുന്ന് കറി മൊത്തം തീർത്തു എല്ലാരും കൂടെ. കറിക്ക് ടേസ്റ്റ് ഉള്ളതുകൊണ്ട് എല്ലാരും ആ പാത്രം പിടിക്കുക. ഈ സമയത്ത് രേവതി പോയി സച്ചി വരുന്നുണ്ടോ എന്ന് നോക്കുന്നുണ്ട്. പക്ഷെ സച്ചി വരുന്നില്ലായിരുന്നു. എല്ലാരും ആഹാരം കഴിച്ചിട്ട് അങ്ങ് എണീറ്റ് പോയി കഴിഞ്ഞപ്പോ വർഷം വന്നിട്ട് ചോദിച്ചു, അല്ല ചേച്ചി കഴിച്ചല്ലോ, ചേച്ചി കറി മാറ്റി വെച്ചിട്ടുണ്ടോ? ഏയ് എനിക്ക് കുഴപ്പമില്ല. അയ്യോ എന്നൊരു കാര്യം ചെയ്യാം, ഞാൻ പുറത്തുനിന്ന് ഓർഡർ ചെയ്യട്ടെ എന്ന് വർഷം ചോദിച്ചു. വേണ്ട അത് കുഴപ്പമില്ല, എനിക്കിവിടെ കുറച്ച് ചട്നിയുണ്ട്, ഞാൻ അത് വെച്ച് കഴിച്ചോളാം. പിന്നീട് ശ്രീകാന്തും വർഷം അങ്ങോട്ട് പോയി. കുറെ സമയം കഴിഞ്ഞപ്പോഴാണ് സച്ചി വരുന്നത്. സച്ചി വരുമ്പം രേവതി സച്ചിക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് സച്ചി വന്നപ്പോൾ രേവതി സച്ചിയോട് ചോദിച്ചു, എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. ഏയ് ഒന്നുമില്ല, നീ ആ കൈ ഇങ്ങോട്ട് നീട്ടാൻ പറയണ. അതെന്തിനാ? കൈ ഇങ്ങോട്ട് നീട്ട്. അങ്ങനെ കൈ അങ്ങോട്ട് നീട്ടി. കൈ നീട്ടിക്കഴിഞ്ഞപ്പം സച്ചി കൈക്കകത്തേക്ക് ഒരു ബോക്സ് തലുവ വെച്ച് കൊടുക്കുകയാണ്. രേവതിക്ക് മനസ്സിലായത് അലുവയാന്നുള്ള കാര്യം. സച്ചി പറഞ്ഞു, നീ അത് കഴിക്ക്. എന്താ സച്ചിയേട്ടാ? അത് പിന്നെ നീ അത് കഴിക്ക്. ഈ സമയം രേവതി പറഞ്ഞു, സച്ചിയേട്ടന് വിഷമമായി ഞാൻ പോയത്. ഏയ് അതൊന്നും കുഴപ്പമില്ല, എന്റെ ഭാഗത്താ തെറ്റ്. ആ സമയം ചന്ദ്രമതി കാത്തിരിക്കുക. ഇന്നും സച്ചി വരുമ്പോ നാല് കലേ വരും, രണ്ടുപേരും കൂടെ അടിയുണ്ടാക്കും, അത് കാണണം എന്നോർത്ത് ചന്ദ്രമതി കാത്തിരുന്നു. സച്ചി വന്നറിഞ്ഞപ്പോ ചന്ദ്രമതി കതവും തുറന്നു വന്ന് നിൽക്കുകയാണ്, എന്താ സംഭവിക്കുന്ന അറിയാനായിട്ട്. പിന്നീട് സച്ചിയും രേവതിയും കൂടെ അവിടെ സംസാരിക്കുകയാണ്. ഇപ്പൊ അടി നടക്കും എന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ചന്ദ്രമതി നോക്കി നിൽക്കുന്നത്.
അങ്ങനെ ഇത്തിരി സമയം കഴിഞ്ഞപ്പോഴത്തേനും ശ്രീകാന്ത് അങ്ങോട്ട് ഇറങ്ങി വന്നു. ശ്രീകാന്ത് വന്നിട്ട് ചോദിച്ചു, ആഹാ സച്ചിയാണ് ഇത് എപ്പോ വന്നു? ഇപ്പൊ വന്നുള്ളൂ. ആഹാരം കഴിച്ചോ? ഇല്ല. ആ ഇന്ന് ഞങ്ങൾ നന്നായിട്ട് കഴിച്ചു. രേവതി ചേച്ചി നല്ല ചിക്കൻ കറി ഉണ്ടാക്കിയായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. ഏ ചിക്കൻ കറിയോ? അതെ, പക്ഷെ എന്ത് ചെയ്യാനാ സച്ചിയേട്ടാ, സോറി കേട്ടോ, ഞങ്ങളിത് മൊത്തം തീർത്തു. സച്ചിയേട്ടൻ ഇനി ഇല്ല. എനിക്കില്ലേ? നിങ്ങളത് മുഴുവൻ കഴിച്ചോ? ഉം കഴിച്ചെന്ന് പറയാം. കണ്ടോ രേവതി, നീ നല്ല ആളാ എന്നൊക്കെ പറഞ്ഞ് രേവതിയെ കുറ്റപ്പെടുത്തിയപ്പോ രേവതി പറഞ്ഞു, നിക്ക് സച്ചിയേട്ടാ എന്ന് പറഞ്ഞ് അകത്തേക്ക് പോയി. ഒരു പാത്രത്തിനകത്ത് കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെടുത്ത് കൊടുക്കുവാണ്. സച്ചിക്ക് സന്തോഷമായി. ആ കണ്ടോ, ഇതാണ് സ്നേഹം. രേവതി അച്ഛനെ സമ്മതിച്ചു കൊടുത്തിരിക്കുന്നു. സച്ചിയനോടുള്ള സ്നേഹം കൊണ്ടല്ലേ എടുത്ത് നേരത്തെ മാറ്റി വെച്ചത്. അങ്ങനെ സച്ചി സന്തോഷത്തോടെ കഴിക്കുക. രേവതി എന്ത് ചെയ്തു? രേവതി അലുവ തിന്നുവാണ്. പിന്നീട് ഇച്ചിരി അലുവ എടുത്ത് സച്ചിയുടെ വായിലേക്ക് വെച്ചു കൊടുത്തു. ഇതൊക്കെ കണ്ടപ്പോ ചന്ദ്രമതിയുടെ കിളി പറപ്പി. ചന്ദ്രമതി നോക്കി. അപ്പോഴേക്കും രേവതി ചന്ദ്രമതിയുടെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് പറഞ്ഞു, എന്താമേ അമ്മയ്ക്ക് ഇത്തിരി അലുവ വേണോ? കഴിച്ചോ. അമ്മയല്ലേ ഇന്നലെ പറഞ്ഞേ. കാരണം ഇന്നലെ സച്ചിൻ രേവതി തമ്മിൽ വഴക്കുണ്ടായി കഴിഞ്ഞപ്പം ചന്ദ്രമതി പറഞ്ഞു, എനിക്കിപ്പോ ഒരു പാൽപ്പായസം കുടിക്കുന്ന പ്രതീതിയാ, അല്ലെങ്കിൽ ഒരു കഷ്ണം അലുവ തിന്നുന്ന പോലെയാന്ന് അവർ തമ്മിലുള്ള വഴക്ക് കണ്ടപ്പോ. അമ്മ ഒരു കഷ്ണം അലുവ തിന്നോ? ഇത് കേട്ടപ്പോ ചന്ദ്രമതി നാണം കെട്ട് തല കുനിച്ചു പോവാ. രേവതി അങ്ങനെ പറയുന്നത് ചന്ദ്രമതി ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ കേട്ടോ ഇടുന്നേ. ഇതിങ്ങനെ കാണാൻ പോകുന്ന ദിവസത്തെ വിശേഷങ്ങളാണേ. പിന്നെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ദിവസത്തെ വിശേഷങ്ങളൊക്കെ ഞാൻ വൈകുന്നേരം ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നു കേട്ടോ. അപ്പൊ അതും എല്ലാവരും മറക്കാതെ കയറി കാണണം കേട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.